പ്ലീസ് എല്ലാം ഇവിടെ മനോഹര ക്ലിയർ ആണ് സാർ സാർ അവര് ക്ലിയർ ആണ് പ്ലീസ് സാർ ഒരു കുഴപ്പല്ലേ സാർ സാറേ സാറവര് ക്ലിയർ ആണ് സാർ പ്ലീസ് ഓക്കെ സാറുമാർ പറയണ ഒന്നും കേൾക്കണേ പ്ലീസ് ഓക്കെ പ്ലീസ് വയനാട് അപ്പൊ നമ്മളെ പോലീസ് അധികാരികളോട് ഇതെല്ലാം പാലിച്ചു കൊണ്ട് ഇതുവരെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു അപ്പൊ അതുകൊണ്ട് റിക്വസ്റ്റ് ആണ് അവിടെ ആ പാപ്പാഞ്ഞിയുടെ അടുത്തിരിക്കുന്ന ആളുകൾ ഒന്ന് മാറണം അവിടെ മാറണ പാപ്പാഞ്ഞി ആ പാപ്പാഞ്ഞീനെ വെച്ചിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യണം പ്ലീസ് വോളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കണം ആ പാപ്പാഞ്ഞീനെ വെച്ചിട്ടുള്ള ഭാഗത്ത് ഒന്ന് മാറണം അപ്പൊ ഈ സമയത്ത് നമ്മൾക്ക് വയനാടിന് ഒരു റെക്കോർഡ് വരാൻ പോവുകയാണ്